ശ്രീകണ്ഠപുരം കോട്ടൂർ പാലത്തിന് സമീപം ഫുട്പാത്ത് കച്ചവടം നടത്തിയ മുളക് വിൽപ്പനക്കാരനെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കൾ ഇടപെട്ട് നീക്കിയതായി വഴിയോര കച്ചവടക്കാരൻ പരാതി പറയുന്നു. ഉണക്കപ്പിരിയൻ മുളകുമായി വാഹനത്തിലെത്തി കോട്ടൂരിൽ കച്ചവടം നടത്തുന്നതിനിടയിൽ തന്നോട് എടുത്തുമാറ്റാൻ ആവശ്യപ്പെട്ടതായി ഇരിട്ടിയിൽ നിന്നും വന്ന ജെൻസൺ പരാതി പറയുന്നു.
ഞാൻ ഈ സ്ഥലത്ത് നിന്ന് ഇരിട്ടിയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഇരിട്ടിയിൽ നിന്ന് വന്ന് ഈ മുനിസിപ്പാലിറ്റി നമ്മുടെ ബാറിൻ്റെ മുമ്പിൽ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കവേ ഇവർ നമ്മൾ ഈ മുനിസിപ്പാലിറ്റിയിൽ ആൾക്കാർക്ക് അങ്ങനത്തെ ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഇവിടെ ബിസിനസ് ചെയ്യാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഇട്ട സാധനം എന്നെയും കൊണ്ട് ഇവർ വാരിച്ചു. ടൗണ് മാറി മുനിസിപ്പാലിറ്റി അംഗീകരിച്ച സ്ഥലത്താണ് ഞാൻ ബിസിനസ് നടത്തിക്കൊണ്ടിരുന്നത്. അവിടുന്ന് തന്നെ എന്നെ ബിസിനസ് ചെയ്യാൻ അനുവദിച്ചിട്ടില്ല. അവിടുന്ന് തന്നെ മുനിസിപ്പാലിറ്റിക്കാരോ അവരെല്ലാം കൊണ്ട് വാരി കയറ്റിച്ചു.
മറ്റ് ജില്ലയിലെ എല്ലാ ടൗണുകളിലും കച്ചവടം നടത്താറുണ്ടെന്നും എന്നാൽ ശ്രീകണ്ഠപുരം മാത്രമാണ് ഈ വിലക്കെന്നും ഇയാൾ പറയുന്നു.
ഞാനെല്ലാം ഈ ടൗണിൽ ഈ ബിസിനസ്സുമായിട്ട് എല്ലാ ടൗണുകളിലും പോയി എനിക്ക് ഈ ബുദ്ധിമുട്ട് വന്നത് ഈ ശ്രീകണ്ഠാപുരം ടൗണിൽ മാത്രമേ ഉള്ളൂ. വ്യാപാരികളും ഈ മുനിസിപ്പാലിറ്റി കച്ചവടക്കാരും എല്ലാം ചേർന്ന് നമ്മുടെ ബിസിനസ്സിനെ തടസ്സപ്പെടുത്തി വണ്ടിയിൽ വാരി കയറ്റിച്ചു.
ഇരുന്നൂറ് രൂപ കിലോഗ്രാമിനാണ് ഇയാൾ മുളക് വിൽപ്പന നടത്തിയത്. എന്നാൽ ഇയാൾ പറയുന്നത് മാർക്കറ്റിൽ ഇരുന്നൂറ്റി അറുപത് രൂപയാണ് പിരിയൻ മുളകിന് എന്നാണ്.
മാർക്കറ്റിൽ ഇരുന്നൂറ്റി നാൽപ്പത് ഇരുന്നൂറ്റി അറുപത് രൂപ വിലയുള്ള സാധനമാണ് നമ്മൾ ഈ ഇരുന്നൂറ് രൂപയ്ക്ക് കാശ്മീരി കാശ്മീരി പിരിയൻ മുളക് കൊടുക്കുന്നത്.
എന്നാൽ ഞങ്ങൾ ടൗണിലെ പ്രമുഖ വ്യാപാര സ്ഥാപനങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ കിലോഗ്രാമിന് ഇരുന്നൂറ് രൂപ മാത്രമാണ് വില. മുനിസിപ്പൽ വഴിയോര കച്ചവടത്തിന് അനുവദിക്കപ്പെട്ടവർ മാത്രമാണ് ശ്രീകണ്ഠപുരത്ത് വഴിയോര കച്ചവടം നടത്തുന്നത്. എന്നാൽ ഇത്തരം മാനദണ്ഡങ്ങൾ ഇല്ലാത്തവർക്ക് വഴിയോര കച്ചവടം അനുവദിക്കില്ലെന്നും വഴിയോര കച്ചവടത്തിന്റെ ഇത്തരം വിലയിലെ വ്യത്യാസങ്ങൾ തിരിച്ചറിയാതെ ജനങ്ങൾ വഞ്ചിതരാകരുത് എന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി Sreekandapuram unit president B P Basheer പറഞ്ഞു.
ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റിക്ക് പരിധിയിൽ വ്യാപാരം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയാണ്. നിരന്തരം വഴിയോര കച്ചവടങ്ങൾ കൂടി വരികയാണ്. നേരത്തെ ഒന്നോ രണ്ടോ കച്ചവടക്കാരാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഓരോ ദിവസവും മറ്റുള്ള പ്രദേശങ്ങളിൽ ഇത് നിരോധിച്ചത് കൊണ്ട് ഇങ്ങോട്ട് വരുന്നൊരു സാഹചര്യമുണ്ട്. നിരന്തരമായി മുനിസിപ്പാലിറ്റിയും മറ്റ് അനധി പിന്നെ ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ചുവെങ്കിലും ഇതിന് ശാശ്വതമായ പരിഹാരം കാണുന്നില്ല. വഴിയോര കച്ചവടം എന്ന് പറയുമ്പോൾ വഴിയോര കച്ചവടത്തിന് മുനിസിപ്പാലിറ്റി ലൈസൻസോടുകൂടി നടത്തുന്ന ഒരുപാട് കച്ചവടമുണ്ട്. അതിനെതിരായിട്ടല്ല ഞങ്ങൾ പറയുന്നത്. ഈ വഴിയോര കച്ചവടം എന്ന് പറയുന്നത് ഒരു മുതലാളി ഒരുപാട് സാധനം ശേഖരിച്ച് വണ്ടിയാക്കി ഓരോരോ ആൾക്കാരെ ഓരോ സ്ഥലങ്ങളിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ സാധനം ലാഭമുണ്ട് എന്ന് വിചാരിച്ചിട്ട് വാങ്ങുമ്പോൾ ഇതിന് ലാഭമുണ്ടോ ഇല്ലേ ആ എന്ന് ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം ഈ സാധനങ്ങൾ പർച്ചേസ് ചെയ്യാൻ. ഇന്ന് എൻ്റെ അനുഭവം പറയാം. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മൾ മല്ലി ഞാൻ വാങ്ങിച്ചത് നൂറ്റിപ്പത്ത് രൂപയ്ക്കാണ്, അവിടെ വിൽക്കുന്നത് നൂറ്റമ്പത് രൂപയ്ക്കാണ്. ഞാൻ വെറുതെ പറയല്ല, അവിടെ ഒരുപാട് ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്ന ഒരു സ്ഥലം. അവരോട് ചോദിച്ചാൽ മതി. മുളക്, നമ്മൾ പുല്ലൻ മുളക് എന്ന് പറയുന്ന സാധനം എല്ലാവരും എങ്ങനെയാണ് പറയുന്നറിയില്ല. ആ മുളക് കഴിഞ്ഞ ദിവസം ഞാൻ വാങ്ങിച്ചത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കിലോ.
അവിടെ വിൽക്കുന്നത് ഇരുന്നൂറ് രൂപ, അതിനേക്കാൾ ഗ്രേഡ് കുറഞ്ഞ മുളകാണ് കൊടുക്കുക. അപ്പോൾ ഇത് നിരന്തരമായി ടാക്സും മറ്റും എല്ലാം കൊടുത്ത് വാടകയും കൊടുത്ത് കച്ചവടം ചെയ്യുന്ന കച്ചവടക്കാരന് വിൽക്കുന്ന അതിനേക്കാൾ കൂടുതൽ റേറ്റിന് വിൽക്കുമ്പോൾ ആൾക്കാർ വാങ്ങാനും കൂടി സജ്ജമാണ്. കാരണം ബോധമില്ലാതെയാണ് വാങ്ങുന്നത്, അറിയാതെയാണ് വാങ്ങുന്നത്. മാന്യമായ പിന്നെ ഉദ്യോഗസ്ഥന്മാരോടും നാട്ടുകാരോടും പറയാനുള്ളത്, ഇത്തരത്തിലുള്ള കച്ചവടക്കാരിൽ നിന്ന് സാധനം വാങ്ങി വഞ്ചിതരാകരുത്, ഇവർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്നാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതിക്ക് പറയാനുള്ളത്.